തിരുപ്പതി ലഡ്ഡു വിവാദത്തിൽ ഭക്ഷ്യയോഗ്യമല്ലാത്ത നെയ്യ് വിതരണം ചെയ്ത എ ആർ ഫുഡ്സ് എന്ന സ്ഥാപനത്തിനെതിരെ നിയമ നടപടികൾ ആരംഭിച്ചതായി തിരുമല തിരുപ്പതി ദേവസ്ഥാനം എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. മതപരമായ വിഷയത്തെ തെലുങ്കുദേശം പാർട്ടി രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി ആരോപിച്ചു. ഓരോ ആറുമാസം കൂടുമ്പോഴും ടെൻഡർ നടപടികൾ സ്വീകരിക്കാറുണ്ടെന്നും ദശാബ്ദങ്ങളായി ഗുണനിലവാര മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്നും മുൻ മുഖ്യമന്ത്രി വ്യക്തമാക്കി.
തിരുപ്പതിയിൽ പ്രസാദമായ ലഡു നിർമ്മാണത്തിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി അറിയിച്ചു. വൈ എസ് ആർ കോൺഗ്രസ് ഭരണകാലത്തുണ്ടായിരുന്ന ക്ഷേത്ര ഭരണസമിതി ലഡു നിർമ്മിച്ചത് ഗുണമേന്മയില്ലാത്ത വസ്തുക്കൾ കൊണ്ടായിരുന്നുവെന്ന് നിലവിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്യാമല റാവു വ്യക്തമാക്കി. നെയ് വിതരണം ചെയ്ത തമിഴ്നാട്ടിലെ എ ആർ ഫുഡ്സിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും തിരുപ്പതി ദേവസ്ഥാനം എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു.
Then we formed an expert committee on the ghee, ghee supplies, how to improve the supplies and how to improve the tender conditions so that we get good quality people, and also how to strengthen our internal systems so that we don't have this problem in future again.
അതേസമയം നിലവിൽ ലഡു നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും കൃത്യമായ പരിശോധനയ്ക്ക് ശേഷമാണ് സ്വീകരിക്കുന്നതെന്ന് തിരുമല തിരുപ്പതി ദേവസ്ഥാനം എക്സിക്യൂട്ടീവ് ഓഫീസർ കൂട്ടിച്ചേർത്തു. നെയ്യടക്കമുള്ള വസ്തുക്കൾ പരിശോധിക്കാൻ ക്ഷേത്രത്തിൽ തന്നെ പ്രത്യേക സംവിധാനം ഒരുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതിനിടെ മതവിഷയത്തെ ടി ഡി പി രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ടെൻഡർ നടപടികൾ സ്വീകരിച്ചതെന്നും മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി പറഞ്ഞു. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു എങ്ങനെയാണ് വസ്തുതകളെ വളച്ചൊടിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും കത്തയക്കുമെന്നും ജഗൻമോഹൻ റെഡ്ഡി കൂട്ടിച്ചേർത്തു.
I myself am writing a letter to the Prime Minister. I myself am write, also writing a letter to the Chief Justice of India also, also explaining to, explaining to them as to how Chandrababu Naidu has twisted the facts and why action should not be taken on Chandrababu Naidu for having done so.
ഇങ്ങനെ വസ്തുതകളെ വളച്ചൊടിക്കുന്ന ചന്ദ്രബാബു നായിഡുവിനെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന കാര്യം കത്തിലുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുപ്പതി ലഡു വിവാദത്തിൽ വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിക്കും ജഗൻമോഹൻ റെഡ്ഡിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് എൻ ഡി എയുടെ ഭാഗത്തു നിന്ന് ഉയർന്നിട്ടുള്ളത്. Amrita News, New Delhi.